kerala നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കൃത്യം 15 മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. 2026-ൽ ഹാട്രിക് വിജയം നേടി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം വീണ്ടും ചരിത്ര വിജയം നേടുമോ? അതോ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്റെ ഏക തുരുത്തായ കേരളവും കൈവിട്ട് രാജ്യത്ത് അധികാരമില്ലാത്ത ദേശീയ പാർട്ടിയായി ഇടതുപക്ഷം ചുരുങ്ങുമോ? ഇനിയൊരു തോൽവി കൂടി കേരളത്തിൽ താങ്ങാൻ കോൺഗ്രസിന് സാധിക്കില്ലെന്ന് മാത്രമല്ല, UDF എന്ന മുന്നണി സംവിധാനം ശിഥിലമാകുമെന്നും പിന്നീട് ഒരിക്കലും മുന്നണി സംവിധാനത്തിൽ പോലും അധികാരത്തിലേക്ക് തിരിച്ചു വരാനാകില്ലെന്ന് കോൺഗ്രസിനും തെരഞ്ഞെടുപ്പ് നിർണായകമാക്കുന്നു. 2021-ൽ പിണറായി BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറയുക മാത്രമല്ല, നിയമം തിരിച്ചുപിടിച്ച് പറഞ്ഞത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരം കിട്ടിയിട്ടും കേരളത്തിൽ വിജയവും വളർച്ചയും അന്യമാകുന്ന നില മാറ്റിമറിക്കാൻ BJPക്ക് സാധിക്കുമോ? നിർണായക തെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കുമ്പോൾ മൂന്ന് മുന്നണികൾക്കും നെഞ്ചിടിപ്പേറുകയാണ്. 2026-ലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചില പ്രധാന ഘടകങ്ങളുണ്ട്. അവ ഏതാണെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ മാറ്റിമറിച്ചേക്കാം എന്നുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. വൻ വികസന പദ്ധതികളിലേറെ ജനങ്ങളിൽ നേരിട്ട് പ്രതിഫലിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിന്റെയും വിധി നിർണയിക്കുക. ക്ഷേമ പ്രവർത്തനങ്ങൾ എന്നാൽ വെറും പെൻഷനിൽ മാത്രം അവസാനിക്കുന്നതല്ല. സർക്കാർ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്ന നടപടികൾ, ഭക്ഷ്യധാന്യ വിതരണം, ജനങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്വാധീനിക്കുന്ന സർക്കാർ ഇടപെടലുകളെ മുഴുവൻ ക്ഷേമ പ്രവർത്തനങ്ങളായി കാണേണ്ടതുണ്ട്. ഈ വീഡിയോ പരിശോധിക്കുന്നത് കേരളത്തിലെ മൂന്നിലൊന്ന് വോട്ടർമാരെ നേരിട്ട് സ്വാധീനിക്കുന്ന സാമൂഹിക ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തുടർഭരണം നേടിയ പിണറായി വിജയൻ പുതുമുഖങ്ങളായ ഒരു കൂട്ടം മന്ത്രിമാരുമായാണ് ഭരണം തുടങ്ങിയത്. മന്ത്രിമാരുടെ അനുഭവ സമ്പത്തില്ലായ്മ, കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഏർപ്പെടുത്തിയ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ, മുന്നണിയുടെ ആണിക്കല്ലുകളായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെയും കാനം രാജേന്ദ്രന്റെയും അപ്രതീക്ഷിത വിയോഗങ്ങൾ എല്ലാം ഒന്നിച്ചു വന്നപ്പോൾ പ്രതീക്ഷകളെ ആകെ മാറ്റിമറിച്ച് രണ്ടാം സർക്കാരിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്ക് പോയി. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പരിഗണന നൽകാതെ വലിയ പ്രോജക്റ്റുകളിലേക്ക് മാത്രം സർക്കാർ പ്രാധാന്യം നൽകിയതോടെ എന്നും ഇടതുപക്ഷത്തോട് ഒട്ടിനിന്ന അടിസ്ഥാന വിഭാഗങ്ങളിൽ പോലും കടുത്ത സർക്കാർ വിരുദ്ധത പടർന്നുകയറി. ക്ഷേമ പെൻഷനുകൾ തുടർച്ചയായി മുടക്കം വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന നിലയിലേക്ക് പോകുന്നു എന്ന പ്രതീതിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതെല്ലാം വോട്ടുകളായി പ്രതിഫലിച്ചു. CPM കഠിനമായി പരിശ്രമിച്ചിട്ടും വലിയ പരാജയം ഏറ്റുവാങ്ങുന്നു. തുടർഭരണം കിട്ടില്ലെന്ന് മാത്രമല്ല, പാർട്ടിയുടെ അടിത്തറ തന്നെ തകർന്നു കഴിഞ്ഞു എന്ന പ്രതീതിയാണ് പൊതുസമൂഹത്തിന് മുൻപിൽ മാധ്യമ ചർച്ചകളിലൂടെ പ്രകടമായി കണ്ടത്.
ഇടുക്കിയിലെ മറിയം ചേട്ടത്തിയമ്മയെല്ലാം സർക്കാർ ഇരകളുടെ പ്രതീകമായി അവതരിപ്പിക്കപ്പെടുന്ന അപൂർവ സാഹചര്യം വരെയുണ്ടായി. എന്നാൽ പുറത്ത് ഇത്തരം ചർച്ചകളും അതിന്റെ ഭാഗമായുള്ള പ്രതിപക്ഷ ആവേശങ്ങളും മാധ്യമങ്ങളുടെ തുടർച്ചയായ ആക്രമണങ്ങൾ നടന്നപ്പോഴും നായകനായ പിണറായി വിജയനിലോ CPM-ലോ ഒരു പതർച്ചയും കാണാനുമുണ്ടായിരുന്നില്ല. CPM-ന്റെയും പിണറായി വിജയന്റെയും കണക്കുകൂട്ടലുകൾക്കപ്പുറത്ത് ഇതുവരെ കേരള രാഷ്ട്രീയ പരിസരത്ത് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് സൂക്ഷ്മമായി വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പതിയെ തുടങ്ങി ഭരണത്തിന്റെ അവസാനത്തിലേക്ക് ആളിപ്പടരുക എന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ രീതി തന്നെയായിരിക്കും രണ്ടാം സർക്കാരിന്റെ അവസാനത്തെ ഒരു വർഷവും നടക്കാൻ പോകുന്നതെന്നാണ് സൂചനകൾ. ആദ്യ 3.5 വർഷം വൻ പ്രൊജക്ടുകൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകിയെങ്കിൽ ഇനി ജനങ്ങളെ തൃപ്തിയാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതിനുവേണ്ട സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തിയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ സർക്കാർ ഞെരുങ്ങിയതെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ആദ്യപടിയായി കഴിഞ്ഞ 6 മാസമായി ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകിയ സർക്കാർ കുടിശ്ശികയുണ്ടായിരുന്ന 6 മാസത്തെ പെൻഷനിൽ 4 മാസത്തെ പെൻഷൻ അധികമായി ഇതിനകം തന്നെ കൊടുത്തു തീർക്കുകയും ചെയ്തു. ഈ വരുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ നിലവിലുള്ള 1600 രൂപയിൽ നിന്നും 200-ഓ 300-ഓ വർദ്ധിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ സർക്കാരിനുള്ള വിശ്വാസ്യത കൂടുതൽ ഉറപ്പാക്കുമെന്ന് പുറത്തുവരുന്ന സൂചനകൾ. ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും എന്നതായിരുന്നു 2021 തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ മുന്നണിയുടെ ശ്രദ്ധേയമായ വാഗ്ദാനം. പ്രതിപക്ഷത്തുള്ള UDF 3000 ആക്കുമെന്നും BJP 4000 വർദ്ധിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചു. എന്നാൽ 2011-16 കാലഘട്ടത്തിൽ പെൻഷനായി ഉണ്ടായിരുന്ന കേവലം 600 രൂപ 1.5 വർഷത്തോളം കുടിശ്ശികയാക്കി ഇറങ്ങിപ്പോയ പ്രതിപക്ഷത്തിന്റെ വാഗ്ദാനം മുഖവിലക്കെടുക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. മാത്രമല്ല, 2016 തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത 1000 രൂപ വർദ്ധിപ്പിച്ച് കുടിശ്ശികയില്ലാതെ നൽകി വാക്കുപാലിച്ച പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിക്കുകയാണ് ജനം ചെയ്തത്. തുടർ ഭരണത്തിലേക്ക് മികച്ച വിജയം സമ്മാനിച്ചതിൽ 65 ലക്ഷത്തോളം വരുന്ന സാമൂഹിക പെൻഷൻ ഗുണഭോക്താക്കൾ നിർണായക പങ്കുവഹിച്ചെന്ന് തർക്കമില്ലാത്ത കാര്യമാണ്. പറഞ്ഞ വാക്ക് ജനങ്ങളോട് പാലിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിൽ നിന്ന് ഒരു കാരണവശാലും സർക്കാർ പിറകോട്ട് പോകാനിടയില്ല എന്നതുകൊണ്ട് തന്നെ ഇനിയുള്ള 1.5 വർഷത്തിൽ പിണറായി വിജയന്റെ ശ്രദ്ധ പ്രധാനമായും ഈ കാര്യങ്ങളിലായിരിക്കുമെന്ന് ഉറപ്പാണ്. നിലവിലുള്ള 1600-ൽ ഇതുവരെ വർധനവ് വരുത്തിയിട്ടില്ലെന്നതുകൊണ്ട് ഈ സർക്കാരിന് പറഞ്ഞ വാഗ്ദാനം നിറവേറ്റാനാകില്ലെന്ന കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷം. എന്നാൽ ആദ്യഘട്ട വർധനവ് ഈ ബജറ്റിൽ തന്നെ നടപ്പാക്കുകയും 2026 ജനുവരി മാസം മുതൽ പെൻഷൻ 2500-ലേക്ക് ഉയർത്തി വാക്കുപാലിക്കുമെന്നാണ് ഇടതുപക്ഷം ഉറപ്പു പറയുന്നത്. കേരളത്തിലെ മൂന്നിലൊന്ന് വോട്ടർമാരാണ് നിലവിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ.
അവരെ തലോടുന്നതുവരെ രാഷ്ട്രീയത്തിനപ്പുറം ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ നിരാശപ്പെടുത്തിയാൽ തിരിച്ചടിക്കാനുമുള്ള ശേഷി നിലവിൽ കേരളത്തിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുണ്ട്. രാജ്യത്ത് തന്നെ 1000-ന് മുകളിൽ ക്ഷേമ ആനുകൂല്യം ലഭിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ഓരോ മാസവും 900 കോടി രൂപയാണ് സർക്കാരിന് ഇവർക്ക് വേണ്ടി മാത്രം നൽകേണ്ടി വരുന്നത്. വോട്ടർമാരെ നേരിട്ട് സ്വാധീനിക്കുന്നതാണ് ക്ഷേമ പെൻഷൻ എന്നതുകൊണ്ട് തന്നെ ആ വാഗ്ദാനം നടപ്പിലാക്കാനായാൽ അത് നിലവിലുള്ള സർക്കാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ തുടർഭരണ സാധ്യതകളിൽ ക്ഷേമ പെൻഷൻ നിർണായകമായിരിക്കും. കഴിഞ്ഞ മാസങ്ങളിലെ പോലെ തന്നെ മുടക്കം വന്നാൽ എത്ര വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാലും ഈ സർക്കാരിന്റെ പതനത്തിനും ക്ഷേമ പെൻഷൻ പ്രധാന കാരണമായി മാറും എന്നതിൽ തർക്കമില്ല. രാജ്യത്താകെ വർത്തമാനകാലത്ത് തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്നത് ജാതിമത സമവാക്യങ്ങളാണ്. കേരളത്തിലും ഏറെക്കുറെ അതാണെന്ന് പുറത്തേക്ക് പറയുമ്പോഴും 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണയിക്കുക 65 ലക്ഷത്തോളം വരുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ തന്നെയായിരിക്കും. വാക്കുപാലിച്ചാൽ ഭരണമുന്നണിക്കും മറിച്ചാണെങ്കിൽ പ്രതിപക്ഷത്തിനും കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ഈ തിരിച്ചറിവിലായിരിക്കാം കേന്ദ്ര സർക്കാർ കേരളത്തിനുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ പല കാരണങ്ങൾ പറഞ്ഞ് വെട്ടിക്കുറയ്ക്കുകയോ പിടിച്ചുവെക്കുകയോ ചെയ്യുന്നത്. കേരളത്തിലെ സാമൂഹിക ക്ഷേമ പെൻഷൻ സമ്പ്രദായത്തെ തകർക്കാതെ ഇവിടെ കടന്നുകയറുക എന്നത് അത്ര എളുപ്പമായിരിക്കില്ലെന്ന് സംഘപരിവാറിന് നല്ല ബോധ്യമുണ്ട്. വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള 2.25 കോടി വോട്ടർമാരിൽ കേവലം 80 ലക്ഷം വോട്ട് സമാഹരിക്കാനായാൽ ഭരണം പിടിക്കാനാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ചാനൽ മുറികളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന വിവാദങ്ങളോ ബോംബുകളോ പ്രചണ്ഡ പ്രചാരണങ്ങളോ ആയിരിക്കില്ല, 65 ലക്ഷത്തോളം വരുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളായിരിക്കും ഏത് നേതാവിനെ വിശ്വസിക്കാം, ഏത് മുന്നണിയെ ചേർത്ത് പിടിക്കണം, വിയോജിക്കണം എന്നെല്ലാം തീരുമാനിക്കുക.